അങ്ങനെ അൽഹംദുലില്ലാ മദീനയിലെ ആദ്യ കമ്പനി സിയാറ. നമ്മളെ ഹാജിമാരെല്ലാവരും മസ്ജിദുൽ ഖുബ, ഖിബ്ലത്തൈൻ, അതുപോലെ തന്നെ ഉഹദ്, ഖന്ദഖ് തുടങ്ങി പ്രമുഖമായ എല്ലാ സ്ഥലങ്ങളും കാണാനുള്ള യാത്രക്ക് പുറപ്പെട്ടിരുന്നു. അൽഹംദുലില്ലാ നമ്മുടെ മസ്ജിദുൽ ഖുബയുടെ ഭാഗത്താണ് നമ്മുടെ ഹാജിമാരെല്ലാവരും ഉള്ളത്. ഖുബയിലേക്ക്, മസ്ജിദുൽ ഖുബയിലെ ചരിത്രങ്ങളും വിശേഷങ്ങളും എല്ലാം അറിയാൻ വേണ്ടി കമ്പനി സിയാറയിൽപ്പെട്ടതാണ് മസ്ജിദുൽ ഖുബ എല്ലാം. അപ്പോൾ ഖുബ, ഖിബ്ലത്തൈൻ എല്ലാം കാണാൻ പോകുന്നതിന് ഒന്നാം ഘട്ടമാവുന്ന മസ്ജിദുൽ ഖുബയിലാണുള്ളത്. ഇൻഷാ അല്ലാഹ് ചരിത്രങ്ങൾ നമുക്ക് കേൾക്കാം. പള്ളിയുടെ പരിസരത്ത് പള്ളി ആ കാണുന്ന മസ്ജിദുൽ ഖുബ ട്ടാ. മസ്ജിദുൽ ഖുബ ഇത്രയധികം പ്രശസ്തി ആർജിക്കാൻ കാരണം എന്തെന്ന് ചോദിച്ചാൽ, ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ ആദ്യമായി മദീനയിലേക്ക് വരുന്ന സമയത്ത് മദീനക്കാര് ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ത്വലഅൽ ബദ്റു ചൊല്ലി സ്വീകരിച്ചു എന്നൊക്കെ നമ്മൾ ചരിത്രങ്ങൾ കേട്ടതല്ലേ? കേട്ടിട്ടില്ലേ? ആ, സ്വീകരിച്ചു അല്ലേ? അങ്ങനെ വരുന്ന സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, കസ്വ ആണ് ഇവിടെ എല്ലാവരും ഇവിടെ വൈറലായി ഫേമസ് എന്ന് പറഞ്ഞാല് കസ്വായ ഒട്ടകത്തെ കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നല്ലോ. എന്താണ് കസ്വാന്റെ സ്വഭാവത്തെ കുറിച്ച് ഞാൻ പറയുന്നത് ഓർമ്മ ഉണ്ടോ? എന്താണ്? ആ, അതാണ് ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എന്താണോ ആവശ്യം അതാണ് കസ്വ ചെയ്തു കൊടുക്കുക. മനസ്സിലായില്ലേ? അങ്ങനെ ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും മദീനയിലേക്ക് വരുന്ന സമയത്ത് മദീനക്കാര് ആരംഭപ്പൂവായ തങ്ങളെങ്ങനെ അവിടെ ഇവിടെ ഇസ്ലാം മതം സ്വീകരിച്ച ഒരുപാട് പേരുണ്ടല്ലോ. അവരെന്ത് ചെയ്യുന്നത്? തങ്ങളെ സ്വീ തങ്ങളെ എന്റെ വീട്ടിൽ കയറും, എന്റെ വീട്ടിൽ കയറും പറഞ്ഞിട്ട് എല്ലാവരും എന്ത് ചെയ്യുന്നത്? ആ വരുന്ന വഴി തന്നെ അവരെ വീട്ടിലേക്ക് ക്ഷണിക്കാം. സ്വാഭാവികമല്ലേ, നമ്മ അവരുടെ കാര്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുന്നത്? നമ്മളെ വീട്ടിൽ കൊണ്ടല്ലേ ഗസ്റ്റിനെ നമ്മൾ ഇഷ്ടപ്പെട്ടവരാണെങ്കിലും. അങ്ങനെ എല്ലാവരും അവനാന്റെ വീട്ടിലേക്ക് ക്ഷണിച്ചുകൊണ്ടിരിക്കാം. ഈ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ആരും വിളിക്കണ്ട, എന്റെ കസ്വാവിനറിയാം എവിടെ നിക്കണം എന്നുള്ളത്. മനസ്സിലായില്ലേ? അങ്ങനെ കസ്വ എന്ന ആ ഒട്ടകം മദീനയിലേക്ക് വന്നപ്പോ ആദ്യമായി മുട്ടുകുത്തിയ സ്ഥലമാണ് ഈ മസ്ജിദുൽ ഖുബ എന്നുള്ള ഈ പള്ളി നിൽക്കുന്ന പരിസരം. മനസ്സിലായില്ലേ? ആരംഭപ്പൂവായ തങ്ങളും സ്വഹാബത്തും വരുന്ന സമയത്ത് മദീനയിലേക്ക് വരുമ്പോ ആദ്യമായി മുട്ടുകുത്തിയ പള്ളി. അതിനുശേഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ തങ്ങൾ മദീനയിൽ വന്ന് തങ്ങൾ ആദ്യമായി നിർമ്മിച്ച ഒരു പള്ളിയും കൂടിയാണ് മസ്ജിദുൽ ഖുബ. ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഈ മസ്ജിദുൽ ഖുബയോട് വല്ലാത്തൊരു മഹബത്തായിരുന്നു അത്രയും. മദീനത്തെ പള്ളി വന്നതിന് ശേഷവും തങ്ങളെപ്പോഴും മദീനത്തെ പള്ളിയിൽ നിന്ന് കാൽനടയായി കൊണ്ട് ഇങ്ങോട്ടേക്ക് വരാറുണ്ടായിരുന്നു. ഇവിടെ പല സമയത്തും ഇരിക്കാറുണ്ടായിരുന്നു. എന്നിട്ട് തങ്ങള അനുഭവങ്ങളിൽ അതിന്റെ ബാക്കിൽ ഇൻഷാ അല്ലാഹ് സ്വഹാബത്തിന്റെ വീട് കണ്ട് ഇൻഷാ അല്ലാഹ് പോകുമ്പോൾ കാണാം, അവിടെ ഒന്നും നമുക്ക് മൈക്ക് ഉപയോഗിക്കാൻ പറ്റൂല. അപ്പൊ ഈ പള്ളിയുടെ പ്രത്യേകത എന്താ വെച്ചാല് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, സ്വലാത്ത് വളരെ കുറവാണ്. ഹബീബുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നും കൂടെ ഉള്ളൂ. ഇനി നാളെ മുതൽ ഇങ്ങോട്ട് പറയാൻ നമ്മളില്ല, നിങ്ങളുണ്ടാവൂല, എല്ലാവരും പോവല്ലേ.
അല്ലാ, അപ്പൊ ഇന്ന് മൊത്തം ആരംഭപ്പൂവിന്റെ ജീവിതത്തിലൂടെ നമുക്ക് യാത്ര ചെയ്യാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അപ്പോ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഒരാൾ അവരുടെ വീട്ടിൽ നിന്ന് വുളു എടുക്കുകയും എന്നിട്ട് അവർ ഈ മസ്ജിദുൽ ഖുബയിലേക്ക് വന്നുകൊണ്ട് ഇവിടെ നിന്ന് രണ്ടറക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ചു കഴിഞ്ഞാൽ അവർക്കൊരു ഉംറ ചെയ്ത പ്രതിഫലമാണ്. ആലോചിച്ച് എന്തിനാ നഷ്ടപ്പെടുത്തണേ അല്ലേ? അപ്പൊ അതിനാണ് ഞാൻ പറഞ്ഞ അവിടുന്ന് എല്ലാവരും എന്ത് ചെയ്യും, വുളു എടുക്കണം തന്നെ. അപ്പൊ ഒരാൾ അവരുടെ വീട്ടിൽ നിന്ന് വുളു എടുക്കുകയും ശേഷം മസ്ജിദ് ഖുബയിലേക്ക് വന്ന് ഇവിടുന്ന് രണ്ടറക്കാ സുന്നത്ത് നിസ്കരിക്കുകയും ചെയ്താൽ അവർക്കൊരു ഉംറ ചെയ്ത പ്രതിഫലമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഒരു ഭാഗ്യം ലഭിക്കുന്ന കൂട്ടരിൽ നമ്മളെല്ലാവരും ഉൾപ്പെടുത്തുമാറാവട്ടെ. അപ്പൊ ഇനി നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ആദ്യം നമ്മൾ നേരെ പോകുന്നു, പോയിട്ട് അവിടെ അതിന്റെ പരിസരത്ത് കുറച്ച് കാര്യങ്ങൾ ചരിത്രങ്ങളുണ്ട്, അതും കൂടി കണ്ടതിന് ശേഷം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ ഈ മദീനത്തെക്കാളും തിരക്ക് ചിലപ്പോൾ ഇവിടെ ഉണ്ടാവും. അത് കണ്ട ഇതൊക്കെ അവിടൊക്കെ ഫുൾ അവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും കൂട്ടം വിടരുത്, പെണ്ണുങ്ങൾ പ്രത്യേകിച്ച്, പുരുഷന്മാരും കൂട്ടം വിടരുത്. കാരണം ഇനി കുറെ സ്ഥലം പോവാനുള്ള കേട്ടാ, അതുകൊണ്ട് ഒന്നിച്ചെന്ന് പോവാ, കാര്യങ്ങൾ ഒന്നിച്ചെന്ന് ചെയ്യട്ടാ. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സിയാറത്തെല്ലാം കബൂൽ ചെയ്യുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് പോവട്ടെ. ഇനി ബാക്കി സ്ഥലങ്ങൾ അവിടുത്തെ നമുക്ക് കാണിച്ചു തരാം. മസ്ജിദുൽ ഖുബയുടെ പരിസരത്താണ് ഇപ്പോൾ നമ്മളുള്ളത്, ഹസന ഉംറ സംഘം. മസ്ജിദുൽ ഖുബ ഒരുപാട് ഡെവലപ്പായി, വളരെയധികം. ഇവിടെ ഡെവലപ്പ് കൂടുന്തോറും ഇവിടെ ഹാജിമാരുടെ തിരക്കും കൂടുകയാണ്. കണ്ടില്ലേ, ഇതെല്ലാം കുട പോലെ നീരാണല്ലോ. ഇപ്പൊ ഇവിടെ തണുപ്പായത് കൊണ്ട് തന്നെ കാര്യമായി ഹാജിമാർ എത്തിത്തുടങ്ങുന്നേ ഉള്ളൂ. ഏതായാലും ആരംഭപ്പൂവായ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു പള്ളി, തങ്ങൾ നിർമ്മിച്ച പള്ളി, അതിൻ്റെ ഒരു ശ്രേഷ്ഠത വേറെ ഒന്ന് തന്നെയാണല്ലോ. അള്ളാഹ്, നമ്മളെ ഹസന ഉംറ സംഘം ഇപ്പോൾ മസ്ജിദുൽ ഖുബയിലാണ് ഉള്ളത്. ഈ പള്ളി ഇപ്പോൾ കുറച്ചു കാലമായിട്ടുള്ളൂ ഇതിങ്ങനെയുള്ള ഡെവലപ്പുകളെല്ലാം ചെയ്തിട്ട്. അതിന് മുമ്പൊക്കെ ഈ പള്ളിയിൽ ഇത്ര തിരക്കുമില്ല, ഇത്ര ഡെവലപ്പും ഇല്ലായിരുന്നു. ഏതായാലും ഇപ്പോൾ ഇവിടെ ഹാജിമാരെ തിരക്ക് സാരമായിട്ടുണ്ട്. മദീനയിൽ വരുന്ന ആരും തന്നെ മസ്ജിദുൽ ഖുബ വരാതിരി വരാതിരിക്കാൻ സാധ്യതയില്ല. കാരണം രണ്ട് റക്അത്ത് നിസ്കരിച്ചാൽ ഒരു ഉംറയുടെ പ്രതിഫലം ലഭിക്കുന്ന പള്ളി സ്ഥലമാണ് മസ്ജിദുൽ ഖുബ. അങ്ങനെ നമ്മുടെ ഹാജിമാരൊക്കെ മസ്ജിദുൽ ഖുബയിലേക്ക് എല്ലാവരും കയറി വരുന്നത്. മദീനപ്പത്ത് ഇപ്പം നിലവിൽ നല്ല തണുപ്പുണ്ട്, കുഴപ്പമില്ലാത്ത തണുപ്പുണ്ട്, അത്യാവശ്യം നല്ല തണുപ്പുകളുണ്ട്. കൂടുതലും ഇന്തോനേഷ്യ അങ്ങനെ തുടങ്ങി മലയാളിയേക്കാൾ കൂടുതൽ മറ്റുള്ളവരാണ് ഇപ്പോൾ നിലവിലവിടെ മസ്ജിദുൽ ഖുബയിലുള്ളത്. കണ്ടില്ലേ, ഖുൽത്തൂം ബിൻ അൽ ഹദ്ം റളിയല്ലാഹു അൻഹുവിന്റെ വീട് നിന്നിരുന്ന സ്ഥലമാണിത് മസ്ജിദുൽ ഖുബയിൽ.
അതുപോലെ തന്നെയാണ് ഇവിടെ സഅദ് ബിൻ ഖൈത്മ എന്നുള്ളവരുടെ വീട് നിന്ന സ്ഥലമാണിത്. മദീനത്ത് പള്ളിയിൽ മസ്ജിദുൽ ഖുബയുടെ ചാരയുള്ള ഓരോരോ അടയാളങ്ങളാണല്ലോ. ഇതൊക്കെ സൗദി ഗവൺമെന്റ് ഇപ്പം പുതുതായി ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്നതാണ്. ഇനി ഇവിടെയാണ് ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മോതിരം വീണ കിണറുള്ളത്. തങ്ങളുടെ മോതിരം ഇവിടെ കിണറിലേക്ക് വീണിട്ടുണ്ട്. ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തങ്ങൾക്ക് തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കിണറായിരുന്നു അത്ര ഇത്. അപ്പൊ തങ്ങളുടെ മോതിരം ഈ കിണറിൽ വീണിട്ടുണ്ട്. ഇവിടെ എഴുതിയിട്ടുണ്ടല്ലേ, ഫളുൽ സ്വലാത്തി ബി മസ്ജിദ് ഖുബാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ തതഹറ ഫീ ബൈതിഹി സുമ്മ അതാ മസ്ജിദ് ഖുബാ ഫളല്ല ഫസല്ല ഫീഹി സ്വലാത്തൻ കാന ലഹു അജ്ർ ഉംറ. അതായത് ഇവിടെ നിന്ന് രണ്ടറക്കാത്ത് നിസ്കരിച്ചു കഴിഞ്ഞാൽ, വീട്ടിൽ നിന്ന് വുളു എടുത്തുനിന്ന് ഇവിടുന്ന് രണ്ടറക്കാത്ത് നിസ്കരിച്ചു കഴിഞ്ഞാൽ ഒരു ഉംറ ചെയ്ത പ്രതിഫലമാണ്. അപ്പൊ മസ്ജിദുൽ ഖുബയുടെ ഉൾവശമാണ് കാണുന്നത്. മനോഹരമായ രീതിയിലാണ് മസ്ജിദുൽ ഖുബ തയ്യാറാക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, ഹാജിമാരൊക്കെ ഇവിടെ വരും. പൊതുവേ ഞാൻ ഹാജിമാർ എന്ന എൻ്റെ വീഡിയോ പ്രയോഗിക്കാറുണ്ട്. ചിലർ ചോദിക്കാറുണ്ട്, ഈ ഹജ്ജ് ചെയ്തവരല്ലേ ഹാജിമാരാവില്ല, എങ്ങനെ ഉംറക്കാർ ഹാജിമാരാവാം? അത് ഇവിടുത്തെ ഒരു പ്രയോഗമാണ്. ഇത് ഇവിടെ ഉംറക്ക് വന്നവർക്കറിയാം. ഇവിടെ എല്ലാവരെയും യാ ഹാജ് എന്നുള്ള പ്രയോഗമാണ് പ്രയോഗിക്കുക. അതിൽ മസ്ജിദ് ഖുബായുടെ ഉൾവശമാണ് മനോഹരമായ രീതിയിൽ തയ്യാറാക്കിയുള്ള. അല്ലാ, അങ്ങനെ നമ്മളെ ഹാജിമാരെല്ലാവരും മസ്ജിദുൽ ഖുബയിൽ നിന്ന് രണ്ടറക്കാത്ത് സുന്നത്തെല്ലാം നിസ്കരിച്ചു. അങ്ങനെ അവരെല്ലാവരും തിരിച്ചു പോവാണ്. അടുത്ത മസ്ജിദുൽ ഖിബ്ലത്തൈൻ. ഇവിടെ കണ്ടില്ലേ, മദീനത്തെ പള്ളി മക്കൾക്കുള്ളതുപോലെ തന്നെ ഫെസിലിറ്റികൾ, ഒരുപാട് സംവിധാനങ്ങൾ മസ്ജിദുൽ ഖുബയിൽ നിലവിൽ ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇനി മസ്ജിദുൽ ഖിബ്ലത്തൈനിലെ വിശേഷങ്ങൾ നമുക്ക് കാത്തിരിക്കാം. എന്നാ വരി. മസ്ജിദുൽ ഖിബ്ലത്തൈൻ, മസ്ജിദുൽ ഖിബ്ലത്തൈനിലാണ് നമ്മുടെ ഹാജിമാരെല്ലാവരും ഇപ്പോൾ ഉള്ളത്. ഖിബ്ലത്തൈനിലെ കാഴ്ചകൾ കാണാൻ വേണ്ടി വന്നു. വീണത് ശ്രദ്ധിക്ക, മസ്ജിദുൽ ഖിബ്ലത്തൈനൊക്കെ നല്ല തിരക്കുണ്ട്.
نبی اسلام راوړو چې الله پاک وکړه قبله کعبې ته کړه.
അല്ലാ
د نبی اسلام المانځه کې را تاو شو کعبې ته مخ.
അല്ലാ, പൊതുവെ എന്താണെന്നറിയില്ല, ഇന്ന് മലയാളികൾ വളരെ കുറവാണ് കാണുന്നത്. എല്ലാ എങ്കിലും ഇവിടെ ഒരുപാട് മലയാളി ഹാജിമാരുണ്ടാവാറുണ്ട്. ഇന്ന് മലയാളികളെ കാണുന്നില്ല. മസ്ജിദുൽ ഖിബ്ലത്തൈൻ രണ്ട് ഖിബ്ല ഉള്ള പള്ളി എന്നാണ് ഈ പറയ പള്ളി അറിയപ്പെടുന്നത്. നമ്മളിപ്പോ ഉള്ളത് എവിടെയാണ്? ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രങ്ങളിലൂടെ ഉള്ള യാത്രയാണ്. ഇന്നത്തെ ദിവസം മുഴുവൻ ചരിത്രങ്ങളോടുള്ള യാത്രയാണ്. ഇതും ചരിത്രമാണ്, അതും ചരിത്രമാണ്. ഇനി പോവാളൊക്കെ ആരംഭപ്പൂവായ തങ്ങൾ ചലിച്ച, തങ്ങളുടെ പാദം സ്പർശിച്ച സ്ഥലങ്ങളാണ്. ഇപ്പൊ നമ്മളെല്ലാവരും നിൽക്കുന്നത് മസ്ജിദുൽ ഖിബ്ലത്തൈൻ. മസ്ജിദുൽ ഖിബ്ലത്തൈൻ എന്ന് പറഞ്ഞാൽ അതിനർത്ഥം രണ്ട് ഖിബ്ല ഉള്ള പള്ളി എന്നാണ് ഉദ്ദേശിക്കുന്നത്. ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് വന്നതിന് ശേഷം അവ മക്കയിലുള്ള കാലത്തൊക്കെ നിസ്കരിച്ചിരുന്നത് എങ്ങോട്ടായിരുന്നു? എങ്ങോട്ടായിരുന്നു? എങ്ങോട്ടായിരുന്നു കാലത്തൊക്കെ? മക്കയിലുള്ള കാലത്ത് മക്കയിലുള്ള കാലത്തല്ല നിസ്കരിച്ചത് പരിശുദ്ധമായ കഅബാലയത്തിലേക്ക്. മനസ്സിലായില്ലേ? ആ നമ്മൾ ആദ്യത്തെ ഖിബ്ല പരിശുദ്ധമായ കഅബാലയല്ലേ? അങ്ങനെ കഅബാലയത്തിലേക്ക് തിരിഞ്ഞുകൊണ്ട് നിസ്കരിച്ചിരുന്ന ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മദീനയിൽ വന്നതിന് ശേഷം ചില സാങ്കേതിക കാരണങ്ങളാൽ അള്ളാഹുവിന്റെ ഓർഡർ പ്രകാരം തങ്ങളെന്തായി ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കേണ്ടി വന്നു. അപ്പൊ ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കേണ്ടി വന്നു പറഞ്ഞാൽ പതിനേഴ് മാസത്തോളം ആരംഭപ്പൂവായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ബൈത്തുൽ മുഖദ്ദസിലേക്കായിരുന്നു തിരിഞ്ഞ് നിസ്കരിച്ചിരുന്നത്. തങ്ങളെ മനസ്സിലാണെങ്കിലോ തങ്ങള് ആദ്യമായി തുടർന്നതും ആദ്യമായി ഉണ്ടായതുമായ ഖിബലയാവുന്ന മക്കയിലെ പരിശുദ്ധമായ കഅബാലയം എന്നും മനസ്സിലിങ്ങനെ ഉണ്ടാവും. എന്നാണ് കഅബയ്ക്ക് തിരിയാൻ കഴിയുക? അങ്ങനെ ഉണ്ടാവില്ലേ? നമുക്കെല്ലാവർക്കും സ്വന്തം വീടിനോട് പ്രത്യേക സ്നേഹം ഉണ്ടാവില്ലേ? ഇതുപോലെ ആരംഭപൂവായി തങ്ങൾ തിരിഞ്ഞിരുന്ന പരിശുദ്ധമായ കഅബാലയം എന്നും മനസ്സിലുണ്ടാവും. തങ്ങളെ മനസ്സിലിങ്ങനെ ആ ഒരു വല്ലാത്ത വിഷമം എപ്പോഴും തങ്ങളെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഞാൻ പറഞ്ഞില്ലേ പതിനേഴ് മാസം കഴിഞ്ഞു അല്ലെ, അതുവരെ നിസ്കരിക്കുന്നത് മുഴുവൻ എങ്ങോട്ടാണ്? ബൈത്തുൽ മുഖദ്ദസിലേക്കാണ്. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഒരിക്കൽ ഈ പരിസരത്ത് ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്ന വല്ലാത്ത മഹബത്ത് വെക്കുന്ന ഒരു സഹോദരി, ആ സഹോദരി കാര്യമായ രോഗത്തിലാണ് എന്ന് അറിയപ്പെട്ടു, അറിഞ്ഞു. മനസ്സിലായി? രോഗമായി കിടപ്പിനാന്നല്ലേ. ആ ഒരു രോഗിയെ സന്ദർശിക്കാൻ വേണ്ടി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങോട്ട് വരികയും അങ്ങനെ വന്ന സമയത്ത് ആ ഒരു ഗോത്രക്കാർ, ആ ഒരു കുടുംബത്തിന്റെ ഒരു പള്ളി ഇവിടെ നിലവിലുണ്ടായിരുന്നു അന്ന് കാലത്ത്. മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ന് ളുഹർ നിസ്കരിക്കാൻ വേണ്ടി ഈ പള്ളിയിലേക്ക് വന്നു. ഈ പള്ളിയിലേക്ക് വന്നപ്പോൾ തങ്ങളെ മനസ്സിൽ എന്തുണ്ട്? ഈ പറഞ്ഞ പോലെ എന്താ തങ്ങളെ മനസ്സിലുള്ളത് എന്താണ്? ഈ എന്താ ബൈത്തുൽ മുഖദ്ദസിലെ ഖിബ്ല മാറി വിഷമുണ്ടല്ലോ. അങ്ങനെ ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ളുഹർ നിസ്കരിക്കുക. ളുഹർ നിസ്കരിക്കാൻ തുടങ്ങി രണ്ട് റക്അത്തായി. രണ്ട് റക്അത്തായപ്പോ എന്തായി? പരിശുദ്ധമായ ഖുർആനിലെ ആയത്തിറങ്ങി. ഖദ് നറാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖദ് നറാ തഖല്ലുബ വജ്ഹിക ഫിസ്സമാഇ ഫലനുവല്ലിയന്നക ഖിബ്ലതൻ തർളാഹാ ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദിൽ ഹറാം.
നബിയെ, ആ ആയത്തങ്ങ് തുടരുന്നുണ്ട്. നബിയെ, അങ്ങ് ഇപ്പോ നിലവിൽ നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന ബൈത്തുൽ മുഖദ്ദസിലേക്കാണ് അങ്ങ് ഖിബ്ലയാക്കി നിസ്കരിക്കുന്നത് എങ്കിലും അങ്ങയുടെ മനസ്സിന്റെ വേദനയെ നമ്മൾ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് എന്ത് ചെയ്യാ, തങ്ങൾക്ക് ഇഷ്ടമുള്ള പരിശുദ്ധമായ കഅബാലയത്തിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കാം എന്നുള്ള ഒരു വലിയ പെർമിഷന്റെ ആയത്ത് ആ തങ്ങൾ നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇറങ്ങ എന്ന് ഇറങ്ങിയത്. തങ്ങൾ നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പറഞ്ഞാല് ളുഹറല്ല നിസ്കരിക്കുന്നത്, ളുഹർ നിസ്കാരം രണ്ട് റക്കായത്തായപ്പോഴാണ്. അപ്പൊ നിസ്കരിക്കുന്ന രൂപ രണ്ട് റക്കായത്തിലാണ് ഈ ആയത്ത് ഇറങ്ങുന്നത്. ഇപ്പൊ അങ്ങോട്ട് ബൈത്തുൽ മുഖദ്ദസാണ് സങ്കല്പിച്ചത്, സോറി അങ്ങോട്ട് ഇതാ ബൈത്തുൽ മുഖദ്ദസ് അങ്ങോട്ട്. അപ്പൊ രണ്ട് റക്കാത്തായപ്പോഴാണ് ഈ ഈ ആയത്തിറങ്ങുന്നത്. തങ്ങൾ എന്താ രണ്ട് റക്കാത്തിനായി മൂന്നാമത്തെ റക്കാത്തിൽ നേരെ തിരിഞ്ഞെന്തായും നേരെ പരിശുദ്ധമായ കഅബാലയത്തിലേക്ക് തിരിഞ്ഞ് നിസ്കരിച്ചു. അങ്ങനെ ഒരേ നിസ്കാരത്തിൽ രണ്ട് ഖിബ്ല വന്ന ഒരു നിസ്കാരമായിരുന്നു ഇവിടുന്ന് ആരംഭമായി തങ്ങൾ നിസ്കരിച്ച ളുഹർ നിസ്കാരം. അതുകൊണ്ടാണ് ഈ പള്ളിക്ക് മസ്ജിദുൽ ഖിബ്ലത്തൈൻ എന്നുള്ള പേര് വരാൻ കാരണം. തിരിഞ്ചാ വല്യമ്മ തിരിഞ്ഞാ ഇല്ലേ? ഈ പള്ളിക്ക് മസ്ജിദുൽ ഖിബ്ലത്തൈൻ പറയാൻ കാരണം മനസ്സിലായില്ലേ? ആ ഇൻഷാ അല്ലാഹ്. അപ്പൊ എന്താ ചെയ്യാ, ഇവിടെ നേരെ വലത് ഭാഗത്ത് പോയി കഴിഞ്ഞാലും സ്ത്രീകൾക്ക് നിസ്കരിക്കുന്ന സ്ഥലം. അവിടെ തിരക്കം കണ്ട് നോക്കിട്ടാ. ഏ അത് പള്ളി, അത് പുരുഷന്മാർക്ക്, സ്ത്രീകൾ അവിടെ. അവിടെ സ്ത്രീകൾ നിസ്കരിക്കുന്ന സ്ഥലം അവിടെ. ഇത് പുരുഷന്മാർ കയറുന്ന സ്ഥലം കേട്ടാ. ഇനി ഇവിടെ മാറ്റം വരുത്തിയാറില്ല. ഈ കഴിഞ്ഞ ആഴ്ച വരെ ഇവിടെയാണ്. ഏ ഇത് അല്ല, ഇത് പുരുഷന്മാരത്. ഇനി നോക്കാം നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ കഴിഞ്ഞ ബാച്ച് വന്ന് ഇരുത്താത്ത ഇവിടെ ഉണ്ടല്ലേ, ഇവിടെ ഇങ്ങനത്തെ കുറെ സ്ഥലങ്ങളുണ്ട്, സ്റ്റെപ്പും കയറ്റം കയറക്കുണ്ടാവും. അവിടെ വീണിട്ടാ തന്നെ കാൽ നല്ല മുറി കുറെ രക്തം വന്നു. നമ്മൾ നടക്കുമ്പോ ശ്രദ്ധിക്കുക, ഇവിടെ ഫ്ലോർ ഇങ്ങനെ പല സെക്ഷനാണുള്ളത്. കേട്ടാ പോകുമ്പോ എല്ലാം ശ്രദ്ധിക്കണേ. അങ്ങനെ വേഗം നിസ്കരിക്കുക, വേഗം തിരിച്ചു പോരാ കേട്ടാ. ഇൻഷാ അല്ലാഹ് അള്ളാഹ് കബൂലാകട്ടെ. നമ്മളെ ഹാജിമാരെല്ലാവരും മസ്ജിദുൽ ഖിബ്ലത്തൈനിൽ രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കാൻ വേണ്ടി പോവാ അല്ലേ. അതുപോലെ നമ്മൾ പുരുഷന്മാരും പുരുഷന്മാർ ഇവിടെയും നിസ്കരിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വരാൻ. മസ്ജിദുൽ ഖിബ്ലത്തൈനിലെ ഖിബ്ലയാണ് ഈ കാണുന്നത്. ഇത് ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞുകൊണ്ടുള്ള ഖിബ്ല. അതുപോലെ തന്നെയാണ് ഇത് ഇപ്പോൾ ഉള്ള ഖിബ്ല. അപ്പോ ആരംഭമായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ന് ഇതുപോലെ ഈ ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞുകൊണ്ട് നിസ്കരിക്കായിരുന്നു, അങ്ങോട്ട് തിരിഞ്ഞ് നിസ്കരിക്കായിരുന്നു. ആ സമയത്താണ് പെട്ടെന്ന് ഖുർആനിൽ ആയത്തിറങ്ങുകയും രണ്ട് റക്അത്തായി ളുഹർ നിസ്കരിക്കുമ്പോൾ അപ്പോഴാണ് ഈ ഖദ് നറാ തഖല്ലുബ വജ്ഹിക ഫിസ്സമാ എന്നുള്ള ആയത്തിറങ്ങി. അപ്പോൾ ആ നിസ്കരിച്ചിരുന്ന ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രണ്ട് റക്അത്ത് കഴിഞ്ഞതോടെ നേരെ എന്തായി, മൂന്നാമത് റക്അത്ത് നേരെ ഇങ്ങോട്ട് തിരിഞ്ഞ് നിസ്കരിച്ചു. അതായത് മസ്ജിദുൽ കഅബ സോറി കഅബാലയത്തിലേക്കുള്ള ഖിബ്ലയാണ്. അങ്ങനെയാണ് ഈ പള്ളിക്ക് എന്തായി മസ്ജിദുൽ ഖിബ്ല ഖിബ്ലത്തൈൻ എന്നുള്ളത് പറയാൻ കാരണം. അങ്ങനെ നമ്മുടെ ഹാജിമാരെല്ലാവരും മസറയിൽ വന്നാണ് അല്ലെ. ഇവിടെ മസറ ഇവർക്ക് വേറെ നിർബ ഇവിടെ നമ്മളെ ബസ്സിൽ ഡ്രൈവർമാർ ഇവിടെ നിർബന്ധമായി കൊണ്ടുവരും. ഇവിടെ ഈത്തപ്പഴത്തിന്റെ വലിയ ഒരു ഫാം, പക്ഷേ ഇവിടെ ഈത്തപ്പഴമൊന്നും വിശ്വസിച്ച് വാങ്ങാൻ പറ്റത്തില്ലട്ടാ. ഇവിടെ പലതും പറ്റിക്കപ്പെടലൊക്കെ ഉണ്ടാവാറുണ്ട്. ഏതായാലും നമ്മളെ ഹാജിമാരൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ തന്നെ സാധനം വാങ്ങാനൊക്കെ. അല്ലോ അല്ലോ അല്ലോ. പിന്നെ നമ്മളെ മലയാളി മലയാളിക്ക് പ്രത്യേക.